വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലം സർവീസ് പാതയിലൂടെ ഇരുചക്ര വാഹനങ്ങൾക്ക് പുറമെ മറ്റു വാഹനങ്ങളും സഞ്ചരിച്ചു തുടങ്ങി. ബുധനാഴ്ച മുതൽ ഓട്ടോയും കാറുമാണ് സർവീസ് ആരംഭിച്ചത്.
വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലം സർവീസ് പാതയിലൂടെ ഇരുചക്രവാഹനങ്ങൾക്ക് പുറമെ മറ്റു ചില വാഹനങ്ങളെയും കടത്തിവിടാൻ തുടങ്ങി. ബുധനാഴ്ച മുതൽ ഓട്ടോ, കാർ എന്നീ വാഹനങ്ങളാണ് കട്ടവിരിച്ച പാതയിലൂടെ സർവീസ് നടത്തുന്നത്. ഇരുചക്രവാഹനങ്ങൾക്ക് പുറമെ ഓട്ടോറിക്ഷകൾക്ക് കൂടി സർവീസ് നടത്താനേ നിർമ്മാണ ചുമതലയുള്ള കമ്പനിയും shoranur പോലീസും അനുമതി നൽകിയിട്ടുള്ളൂവെന്നാണ് കമ്പനി അധികൃതർ പറയുന്നത്. എന്നാൽ കാറുകൾ സർവീസ് നടത്താൻ ഔദ്യോഗികമായി അനുമതി നൽകിയിട്ടില്ലെന്നാണ് വിശദീകരണം. അതേസമയം ഓട്ടോറിക്ഷകൾക്കൊപ്പം കാറുകളും പാതയിലൂടെ കടന്നു പോകുന്നുണ്ട്. വലിയ വാഹനങ്ങൾ കടത്തിവിടാൻ ഇപ്പോൾ തീരുമാനമായിട്ടില്ല. മറുവശത്തെ സർവീസ് പാതയുടെ നിർമ്മാണവും അപ്രോച്ച് റോഡിന്റെ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണവും നടക്കുന്നുണ്ട്. വീതി കൂട്ടിയാണ് സർവീസ് പാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്നത്. ഇവിടെയും കട്ടവിരിച്ചാണ് പാത നിർമ്മിക്കുക. പത്ത് ദിവസത്തിനകം പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാണ് കമ്പനി അധികൃതരുടെ ലക്ഷ്യം. ഇതുകൂടി പൂർത്തിയായാൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്താനാണ് തീരുമാനം. News centre, Shoranur.